അധികാരം പിടിച്ചടക്കാൻ വേണ്ടി ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്ന് ഒന്നുകൂടി തെളിയിച്ചിരിക്കുന്നു BJP. ഹിമാചലും ആസാമും തങ്ങൾക്ക് രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന് BJP വ്യക്തമാക്കിയിരിക്കുന്നു. എവിടെയായാലും തന്ത്രവും കുതന്ത്രവും ഒന്ന് തന്നെ. ഒരൊറ്റ തന്ത്രം ഹിമാചലും ആസാമും BJPയുടെ കയ്യിലാകുന്നു. എവിടെയായാലും കോൺഗ്രസിനെ തകർത്തെറിയണം, അവിടെ BJPയുടെ കൊടി പാറിക്കണം. അതിന് പറ്റിയ സമയം ഇതല്ലാതെ മറ്റൊന്നല്ല. അതുകൊണ്ട് തന്നെയാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJP കരുതലോടെ കരുക്കൾ നീക്കിയതും ഹിമാചൽ സർക്കാരിനെ തന്നെ നാണം കെടുത്തുന്ന സംഭവവികാസങ്ങൾക്ക് നേതൃത്വം നൽകിയതും. ഹിമാചലിലെ ഒഴിവ് വന്ന ഏക രാജ്യസഭാ സീറ്റിലേക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു കോൺഗ്രസിന്. 68-ൽ 40 MLA-മാരുടെ ശക്തിയിൽ വിജയമുറപ്പിച്ചിരിക്കുകയായിരുന്നു അഭിഷേക് സിംഗ്വി എന്ന മുതിർന്ന Congress നേതാവ്. പക്ഷേ തോറ്റുപോയി. ഇതറിഞ്ഞപ്പോൾ സിംഗ്വി പ്രതികരിച്ചത് ഇങ്ങനെ: ഇന്നലെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചവരാണ്, അവരാണ് എനിക്കെതിരെ ഇന്ന് ക്രോസ് വോട്ട് ചെയ്തത്, എങ്ങനെ സഹിക്കും? ഇവിടെ വ്യക്തമാകുന്നത് ഹിമാചലുകാർ വിജയിപ്പിച്ചു വിട്ട Congress MLA-മാരുടെ ഇരിപ്പ് പാർട്ടിക്കുള്ളിലാണെങ്കിലും കൂറങ്ങ് BJPയോട് തന്നെ. ഹിമാചലിൽ ഇപ്പോഴത്തെ വിമത നീക്കങ്ങൾ PCC അധ്യക്ഷന് മുഖ്യമന്ത്രിയാകാനാണെങ്കിൽ ആസാമിൽ സാക്ഷാൽ PCC അധ്യക്ഷൻ രാജിവെച്ച് BJPയിലേക്ക് പോകുകയാണ്. അങ്ങനെ ഹിമാചലിലും ആസാമിലും രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര ഉണ്ടാക്കിയ ഏക മാറ്റം അവിടെ ഉണ്ടായിരുന്ന Congress നേതാക്കൾ BJP കണ്ടം ചാടി എന്നതാണ്. ഹിമാചലിൽ ഒരു വിഭാഗം കോൺഗ്രസുകാരുടെ ആവശ്യം മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു രാജിവെക്കണമെന്നാണ്. പകരം PCC അധ്യക്ഷ പ്രതിഭാ സിംഗിനെ മുഖ്യമന്ത്രിയാക്കണം. അങ്ങനെ സുഖ്വീന്ദർ രാജിവെച്ച് കഴിഞ്ഞതായി വാർത്തയും വന്നു. BJP അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ താൻ രാജിവെച്ചിട്ടില്ല, അത് പ്രതിപക്ഷത്തിന്റെ വെറും മോഹങ്ങൾ മാത്രമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുഖ്വീന്ദർ വന്നതോടെ വിഷയം കൊഴുക്കുന്നു. വിമത Congress MLA-മാർ ഇങ്ങനെ പോയാൽ ഹിമാചലിൽ ഭരണം ഇല്ലാതാക്കുന്ന അവസ്ഥയുണ്ടാകും. കാരണം പ്രതിപക്ഷത്തിരിക്കുന്ന BJP ഇത് മുതലാക്കുകയാണ്. എങ്ങനെയെങ്കിലും ഹിമാചൽ സർക്കാരിനെ മറിച്ചിടാൻ നോക്കുന്നു. കിഴക്കൻ പ്രദേശത്തെ ഇന്ത്യയിലെ ഏക Congress ഭരണമുള്ള സംസ്ഥാനം അങ്ങനെ കൈവിടുന്ന അവസ്ഥയിലായി. PCC അധ്യക്ഷയും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ ഭാര്യയുമായ പ്രതിഭാ സിംഗിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ആദ്യപടിയായി കോൺഗ്രസിനെ കൂടുതൽ കുഴപ്പത്തിലാക്കിക്കൊണ്ട് PCC അധ്യക്ഷ പ്രതിഭാ സിംഗിന്റെ മകനും മന്ത്രിയുമായ വിക്രമ സിംഗ് രാജിവെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. സംസ്ഥാനത്ത് Congress അധികാരത്തിൽ വന്നതിന് പിന്നാലെ പ്രതിഭാ സിംഗ് മുഖ്യമന്ത്രിയാകാൻ ഒന്ന് ശ്രമിച്ചു. പക്ഷേ ഹൈക്കമാൻഡ് സുഖുവിനെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. അപ്പോൾ തുടങ്ങിയ പകയും വിമത നീക്കങ്ങളും ഇപ്പോൾ വിജയിച്ചത് Congress വോട്ടുകൾ BJPക്ക് മറിച്ചുകൊണ്ടാണ്. ഇതോടെ 6 Congress MLA-മാരും ഇനി BJP പാളയത്തിലേക്ക് നീങ്ങുമെന്ന് വ്യക്തമായി. ഇവിടെ പക്ഷേ വിമതയുടെ ശ്രമങ്ങൾ മുഖ്യമന്ത്രിയെ മാറ്റാനല്ല, അവിടെ ഭരണം BJP ഏൽപ്പിക്കാനാണെന്ന് പകൽ പോലെ വ്യക്തം. കഴിഞ്ഞ ദിവസം ഹിമാചൽ നിയമസഭയിൽ നടന്ന നാടകീയ സംഭവവികാസങ്ങൾ ഇങ്ങനെ. അഭിഷേക് സിംഗ്വിയുടെ കൂടെയുണ്ടായിരുന്ന 6 Congress MLA-മാരും സുഖു സർക്കാരിനെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്ര MLA-മാരും കൈവിട്ടു. BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. ഇതോടെ സിംഗ്വിക്കും മഹാജനും 34 വോട്ട് വീതമെന്ന നിലയിലായി. നറുക്കെടുപ്പിൽ ഒടുവിൽ ഭാഗ്യമെന്നോണം മഹാജൻ ജയിച്ചു.
കോൺഗ്രസുകാർക്ക് നന്നായി അറിയാം ഈ BJPക്കാരൻ ഹർഷ് മഹാജനെ. 6 മാസം മുമ്പ് വരെ ഹിമാചലിലെ കോൺഗ്രസിന്റെ ജീവനാഡിയായിരുന്നു. പാർട്ടി വർക്കിംഗ് പ്രസിഡന്റും മന്ത്രിയും വരെയായിരുന്നു ഹർഷ്. അങ്ങനെ വിന്ധ്യപർവ്വതത്തിനപ്പുറം Congress ഭരിക്കുന്ന ഏക സംസ്ഥാനമായ ഹിമാചലിലെ കോൺഗ്രസിന്റെ കഥ കഴിയുകയാണ്. മോദിയുടേത് ഗ്യാരണ്ടിയാണെങ്കിൽ ഇത് രാഹുൽ എഫക്റ്റാണ്. അസം കോൺഗ്രസിലും കൊഴിഞ്ഞുപോക്കിന് ഒരു കുറവുമില്ല. ഇപ്പോഴിതാ സാക്ഷാൽ അസം Congress വർക്കിംഗ് പ്രസിഡന്റ് റാണ ഗോസ്വാമി തന്റെ പ്രാഥമിക അംഗത്വം പോലും പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് BJPയിലേക്ക് പോകുന്നു. അപ്പർ അസമിലെ കോൺഗ്രസിന്റെ ചുമതല വഹിച്ചിരുന്ന തീപ്പൊരി നേതാവായിരുന്നു റാണ ഗോസ്വാമി. അങ്ങനെ ഗോസ്വാമിയെയും BJP വലയിട്ട് പിടിച്ചിരിക്കുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഹിമാചൽ പ്രദേശിൽ 6 Congress MLA-മാർ കൂറുമാറി വോട്ട് ചെയ്തതിന് പിന്നാലെ 15 BJP MLA-മാരെയും സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. പക്ഷേ അതിൽ കാര്യമില്ല. എന്തായാലും BJPക്ക് പകുതി ആശ്വാസമായി കാണും. ഹിമാചലിലും ആസാമിലും ഒരുപോലെ കോൺഗ്രസിന്റെ നെഞ്ചിലേക്ക് തീ കോരിയിട്ടപ്പോൾ ഇനി കോൺഗ്രസുകാരെ തമ്മിലടിപ്പിച്ച് രണ്ട് സംസ്ഥാനങ്ങളും തങ്ങളുടേത് മാത്രമാക്കുക എന്ന BJP തന്ത്രം അങ്ങനെ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു.